സർ, ഇന്നലെ മലയാളികൾക്ക് ആഹ്ലാദം ഉണർത്തിയ ഒരു ഇലക്ഷൻ റിസൾട്ടാണ് സുരേഷ് ഗോപി ആ, തൃശ്ശൂർ ജയിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായിരിക്കും equation L D F, U D F, B J P?
ഇക്വേഷനിൽ മാറ്റമൊന്നും വരില്ല. B J P will continue to be untouchable in Kerala. കുറെ കൂടെ വർദ്ധിത വീര്യത്തോടെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും. നീ വോട്ട് മറിച്ചു കൊടുത്തു, ഞാൻ വോട്ട് മറിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഇപ്പം തന്നെ അവരത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കോൺഗ്രസിനുള്ളിൽ അവരുടെ യൂഷ്വൽ വഴക്ക് അത് ഇതൊക്കെ ആയിട്ട് ഈ ഇക്വേഷൻസിന് ഒരു വ്യത്യാസവും വരില്ല. L D F, U D F, B J P ഇങ്ങനെ തുടരും. പക്ഷേ ഇതിൽ വന്ന ഒരു വ്യത്യാസം, ഈ കനൽ ഒരു തരി എന്നുള്ളത് ഒരു അറം പറ്റിയ വാക്കായി പോയി അവർക്ക്. കഴിഞ്ഞ തവണ ഒരു തരിയായിരുന്നു, ഇത്തവണയും തരി ഒന്നേ ഉള്ളൂ. ആലത്തൂര് രാധാകൃഷ്ണൻ കഴിഞ്ഞ തവണത്തെ തരി ആലപ്പുഴക്കാർ കെടുത്തി വെള്ളമൊഴിച്ച്, അപ്പോൾ ആലത്തൂരുകാർ കൊളുത്തി വീണ്ടും. അതുകൊണ്ട് മാനം രക്ഷപ്പെട്ടു, ഒന്നെങ്കിലും ഒന്നും ഉണ്ടല്ലോ. അപ്പോൾ തമിഴ്നാട്ടിൽ രണ്ടവർക്കുണ്ട്, രാജസ്ഥാനിൽ ഒരെണ്ണമുണ്ട്. അങ്ങനെ അവർക്ക് സംഭവിക്കുന്നത് അവരുടെ തന്നെ ആളുകൾ അവർക്ക് എതിരായിട്ട് തിരിഞ്ഞു. കാരണം ഒരു പരിധിയിലപ്പുറം സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? എത്രയാണെന്ന് വിചാരിച്ച് ന്യായീകരിക്കും. ഈ സോഷ്യൽ മീഡിയയിൽ ന്യായീകരിച്ച് മെഴുകുക എന്ന് പറയുമല്ലോ, മെഴുകി മെഴുകി ചാണകമൊക്കെ ഇങ്ങനെ മെഴുകുന്ന പോലെ അത് സ്മൂത്താക്കി സ്മൂത്താക്കി വിഷമിച്ചു. അവരുടെ കൂടെയുള്ളവർ സൈലൻ്റായി, സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് സൈലൻ്റായി. റോഡിൽ അവരുടെ പ്രകടനം നടത്താൻ ആളില്ലാതെയായി. Because ഒന്നും ന്യായീകരിക്കാൻ പറ്റുന്നില്ല. വെറുതെ പിണറായി വിജയൻ തോന്നിയ ദിവസം കാണിക്കുക, സിംഗപ്പൂർ പോവുക, അവിടെ പോവുക, ഇവിടെ പോവുക, ഇടയ്ക്ക് ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് തിരിച്ചു വരിക, ധൂർത്തടിക്കുക. ഒരു പെൻഷനോ ഒരാൾക്കൊന്നും പത്ത് പൈസ കൊടുക്കാൻ ഖജനാവിലൊന്നുമില്ല. ആ അവസ്ഥയായി. പാപ്പർ സ്യൂട്ട് ഫയൽ ചെയ്യുന്ന പോലെയാണ് ഒരു സത്യവാങ്മൂലം കൊണ്ടുപോയി ഹൈക്കോടതിയിൽ കൊടുത്തത്. ഞങ്ങളുടെ ക്യാഷില്ല, ഞങ്ങൾ ഗ്യാരണ്ടി നിന്നതാണ്, but we don't have money, what to do. ഇപ്പോൾ സർക്കാരിൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞ് കൈമലർത്തിയാൽ എന്ത് ചെയ്യും? അങ്ങനത്തെ അവസ്ഥ കൊണ്ടുവന്നു. അപ്പോൾ അവരുടെ വോട്ട് ബാങ്കായ അവർക്കിപ്പോൾ തൊഴിലാളി ഒന്നും വോട്ട് ബാങ്ക് അല്ല കേട്ടോ. Have you ever heard the speak about തൊഴിലാളി? ഇങ്ങനൊരു വാക്ക് കേട്ടിട്ടുണ്ടോ? ഇല്ല. കർഷക തൊഴിലാളി, കയർ തൊഴിലാളി, കശുവണ്ടി തൊഴിലാളി, ഇതൊക്കെ പണ്ട് വമ്പൻ തൊഴിലാളികളായിരുന്നു. ഇപ്പൊ ഇവരുടെ ഒന്നും പേര് തന്നെ കേൾക്കുന്നില്ല, പറയുന്നില്ല. ഇപ്പൊ ഇവരുടെ കയ്യിൽ കാർഷിക മുതലാളി, കയർ മുതലാളി, ഫ്ലാറ്റ് മുതലാളി, ക്വാറി മുതലാളി, ഇതൊക്കെയാണ് മുതലാളിമാരുടെ പാർട്ടിയായിട്ട് മാറിക്കഴിഞ്ഞു. അത് കൂടാതെ ബാക്ക് ബോണായിട്ട് നിൽക്കുന്നത് എൻ ജി ഒ ആണ്.
ഈ സെക്രട്ടേറിയറ്റിലും മറ്റ് ഓഫീസിലും ഒക്കെയുള്ള ക്ലാർക്ക് മുതൽ സൂപ്രണ്ട് അത് വരെയുള്ള ആൾക്കാരൊക്കെ ഇവരുടെ ബാക്ക് ബോണായിട്ട് നിന്നു. എൻ ജി ഒ പ്ലസ് അധ്യാപകർ, പിന്നെ വിദ്യാർത്ഥികൾ, D Y F I, S F I, ഇവരൊക്കെ. ഇവർക്കൊക്കെ സർക്കാരിനോട് ദേഷ്യമുണ്ട്. സേഫായിട്ട് ആ ദേഷ്യം തീർക്കാവുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്താലും കമ്മ്യൂണിസ്റ്റിന് വോട്ട് ചെയ്താലും ഒരുപോലെയല്ലേ. അവിടെ പോയാൽ രണ്ടുപേരും ഒന്നാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ദേഷ്യം രേഖപ്പെടുത്തിയെന്നും വരും, ദോഷം വരികയുമില്ല. അങ്ങനെ സി പി എം ധാരാളം വോട്ട് കോൺഗ്രസിന് ചെയ്തിട്ടാണ് ഇത്തവണ കോൺഗ്രസ് പതിനെട്ട് സീറ്റിലേക്ക് പോയത്. അപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്ത് സംഭവിക്കും? ഇവരുടെ ഈ ദേഷ്യം മാറും. ദേഷ്യം തീർന്നല്ലോ, ഒരു തവണ തോൽപ്പിച്ചു, ദേഷ്യം തീർന്നു. അതുകൊണ്ട് ഹാപ്പിയായിട്ട് വീണ്ടും പിണറായി വിജയൻ വോട്ട് ചെയ്യും. അപ്പോൾ പിണറായി വിജയൻ ട്വൻറ്റി സിക്സിൽ അധികാരത്തിൽ വരും. ഈ നാടകം ലക്ഷ്മി നോക്കിക്കോളൂ. നയൻ ടു തൗസൻഡ് നയൻറ്റീൻ പത്തൊമ്പത് സീറ്റും U D F. Twenty twenty one നിയമസഭ വന്നപ്പോൾ പിണറായി വിജയൻ ജയിച്ചു. ഈ പിണറായി വിജയൻ ജയിച്ചത് ഭീകരമായ വിജയമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ലോക്സഭ നടന്നിരിക്കുന്നു, യു ഡി എഫ് തൂത്തുവാരിയിരിക്കുന്നു. അടുത്ത നിയമസഭയിൽ ലോജിക്കലി പിണറായി വിജയൻ ജയിക്കും. അതിൻ്റെ കാരണം അയാളുടെ ആൾക്കാരുടെ ദേഷ്യം തീർന്നു, പ്രതികാരം ചെയ്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉപദ്രവിക്കുന്നത് ശരിയല്ല, നമ്മുടെ സ്വന്തം ആളല്ലേ എന്ന് പറഞ്ഞിട്ട് ഇയാൾ കൂട്ടി. ഈ അപകടമാണ് ഞാൻ മുന്നിൽ കാണുന്നത്. ഞാൻ എൻ്റെ പല വീഡിയോയിലും തെരഞ്ഞെടുപ്പിന് മുമ്പും അതിനുശേഷവും ഒരാഗ്രഹം പോലെ ഞാൻ പറഞ്ഞു, ഒരു അഞ്ചെട്ട് സീറ്റ് ഈ ബകാസുരന് കൊടുക്ക് ലോക്സഭയിൽ. അങ്ങനെയാണെങ്കിൽ നിയമസഭയിൽ നിങ്ങൾ ഈ ബകാസുരൻ വരാതെ നോക്കാൻ പറ്റും. അതല്ല, എല്ലാ ദേഷ്യവും കൂടെ ഇപ്പൊ തീർത്തു കഴിഞ്ഞാൽ നിയമസഭയിൽ ആളുകൾക്ക് ദേഷ്യമില്ല. ആന്റി ഇൻകുംബൻസി, ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് ഇല്ലാതെയാകും. അല്ല, ഭരണവിരുദ്ധ വികാരമില്ലേ? ഉണ്ട്, അത് കഴിഞ്ഞല്ലോ. മോഹൻദാസ് ഒരടി കൊടുത്തല്ലോ, കൂടെ കൂടെ അടിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയാണ്. ഈ ഒരു ഒരു ചോദ്യം വരും. അങ്ങനെയാണ് ഈ എൽ ഡി എഫിന്റെ സ്ഥിതി നിൽക്കുന്നത്. കോൺഗ്രസ് പിന്നെ ഇപ്പൊ കോൺഗ്രസിന് എന്ത് ചെയ്യണമെന്ന് യാതൊരു ഇതുമില്ല, ഒരു രൂപവും തുമ്പുമില്ലാതെ നിൽക്കുകയാണ്. അവർക്ക് പ്രത്യേകിച്ചൊരു അജണ്ടയില്ല. കേരളത്തിൽ അവർക്ക് കുറച്ച് സീറ്റ് കിട്ടുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മെച്ചമാണ് കേരളത്തിലെ സ്ഥിതി. അതുകൊണ്ട് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ നടക്കുന്ന ഒരു മോബായിട്ട് കോൺഗ്രസ് മാറി. കോൺഗ്രസിന് തിരിച്ച് അധികാരത്തിൽ വരാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം ഇതാണ്. സി പി എം തല്ലിപ്പൊളിയാണെന്ന് അറിയാവുന്നവർക്ക് പോലും കോൺഗ്രസിനെ കൊണ്ടുവന്നിട്ട് എന്താ കാര്യമാണ്? ഇൻഎഫിഷ്യൻസി, ഗ്രൂപ്പ് വഴക്കൊന്നുമല്ല കേട്ടോ.
See, people have never objected to groupism historically. പാർട്ടികളിൽ ഗ്രൂപ്പുകളുണ്ട് എന്ന് ജനങ്ങൾക്കറിയാം. അത് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞിട്ട് ഈ മന്തുള്ള ആൾ ഇറക്കി മുണ്ടെടുത്ത് നടക്കുന്നത് കണ്ടിട്ടില്ല. മുണ്ടിങ്ങനെ ഇറക്കി മണ്ണിൽ തൊട്ട് കിടക്കും. ഈ മന്താരും കാണില്ല എന്നാണ് അയാളുടെ വിചാരം. മന്തുള്ളതുകൊണ്ടാണ് മുണ്ടിങ്ങനെ ഉടുത്തിരിക്കുന്നത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇതുപോലെയാണ് പാർട്ടികളുടെ ഗ്രൂപ്പ്. ഞാൻ എൻ്റെ ബി ജെ പി സുഹൃത്തുക്കളോടും പറയാറുണ്ട്, നിങ്ങൾ പരസ്യമായിട്ട് there is group within you, there is nothing wrong. Every party has groups. Group ഒരു ചീത്ത കാര്യമല്ല, അതൊരു നല്ല വാക്കാണ്. കരുണാകരൻ ആന്റണി ഗ്രൂപ്പ് വഴക്കുണ്ടായിരുന്ന കാലത്താണ് കോൺഗ്രസിന് ഏറ്റവും അധികം സീറ്റുകൾ കിട്ടിക്കൊണ്ടിരുന്നത് കേരളത്തിൽ. എത്ര തവണ അവർ ഭരിച്ചു. എന്നാൽ അവർ തമ്മിൽ അല്പം പെശകലാണെന്ന് എല്ലാവർക്കും അറിയാം. കുറേ പേര് കരുണാകരൻ പറയുന്നതാണ് ശരിയെന്ന് പറയും, കുറേ പേര് ആന്റണി പറയുന്നതാണ് ശരിയെന്ന് പറയും. ബട്ട് വോട്ട് കോൺഗ്രസിന് തന്നെ ചെയ്യുകയും ചെയ്യും. ഒരു healthy groupism it was there. ഞാൻ പറയട്ടെ, ബി ജെ പിയുടെ മധ്യപ്രദേശിൽ ഗ്രൂപ്പിസം ഉണ്ടായിരുന്നു, രാജസ്ഥാനിൽ ഗ്രൂപ്പിസം ഉണ്ടായിരുന്നു, ഡൽഹിയിൽ ഗ്രൂപ്പിസം കൊണ്ട് നഷ്ടപ്പെട്ടതാണ് ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല ഡൽഹി ഭരണം. ഇപ്പോൾ കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് ആപ്പിന്റെ കയ്യിലേക്ക് പോയി. It was all due to, കാരണം ഡൽഹിയിലെ ഗ്രൂപ്പ് യുദ്ധം അന്യോന്യം തോൽപ്പിക്കുന്ന തരത്തിലേക്ക് പോയി. ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ എന്നുള്ളത് മാറിയിട്ട് ഈ ഒരു നാസ്റ്റി ഡിഫീറ്റിലേക്ക് പോയി. അതാണ് ഡൽഹിയിൽ സംഭവിച്ചത്. സോ ഗ്രൂപ്പിസം കൊണ്ട് തെറ്റൊന്നുമില്ല, ആ കോൺഗ്രസിന് ബെനിഫിറ്റേ ഉണ്ടാകുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ കോൺഗ്രസിൽ നടക്കുന്നത് അന്യോന്യം തോൽപ്പിക്കുന്ന ഏർപ്പാടാണ്. സുധാകരൻ സതീശനെ തോൽപ്പിക്കുന്നു, സതീശന് സുധാകരനെ തോൽപ്പി, ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. ബി ജെ പിക്ക് ബി ജെ പിയുടെ പെർസെൻറ്റേജ് എൻ്റെ കയ്യിൽ വന്നിട്ടില്ല. എന്നാലും നല്ലൊരു ശതമാനം വോട്ട് കൂടിയിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. May be around twenty twenty two percent or പല സ്ഥലത്തും ജയിച്ച സ്ഥലത്ത് twenty seven percent twenty eight percent എന്നൊക്കെ കാണുന്നുണ്ട്. ആക്ച്വൽ പെർസെൻറ്റേജ് വരുമ്പോൾ നമുക്കറിയാം. Anyway, B J P is on the rise എന്നുള്ളത് ശത്രുക്കൾ പോലും സമ്മതിക്കുന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ ബി ജെ പിയുടെ ഒരു ആറ് ഏഴ് സ്ഥാനാർത്ഥികളെങ്കിലും ജസ്റ്റ് ബിലോ the threshold നിൽപ്പുണ്ട്. Suppose threshold is thirty six percent, ഇയാൾ വന്നിട്ട് തേർട്ടി ഫോറിൽ തേർട്ടി ഫോർ പോയിന്റ് ത്രീയിലൊക്കെ വന്ന് നിൽക്കുകയാണ്. So another push will give you a quantum jump. ഇപ്പോൾ ഒരു സീറ്റ് സുരേഷ് ഗോപിയുടെ, അടുത്തത് ഒന്നിൽ നിന്ന് രണ്ടിലേക്കല്ല ആറിലേക്കോ ഏഴിലേക്കായിരിക്കും പോകുന്നത്. So B J P can be comfortably expect seats in Kerala and forget your B J പിയിലെ അന്തർനാടകങ്ങളുണ്ടല്ലോ, അത് ബി ജെ പി തന്നെ സമ്മതിച്ചാൽ ബി ജെ പിയുടെ ടെൻഷൻ അങ്ങ് കുറയും.
I am telling you that I have this problem. അപ്പൊ ലക്ഷ്മിക്ക് മനസ്സിലാവും, ഓ ഇതാണോ പ്രോബ്ലം, ആ സാരമില്ല, അതവിടെ ഇരിക്കട്ടെ. ഞാൻ
അറ്റ്ലീസ്റ്റ് ഈ ഗ്രൂപ്പിന്റെ പെർഫോമൻസ് എന്താണെന്ന് നമുക്ക് അസസ് ചെയ്ത് ഏതാണ് ബെസ്റ്റ് ഗ്രൂപ്പ് എന്നെങ്കിലും തീരുമാനിക്കാം.
സി it is all ഡെമോക്രസിയിൽ നിങ്ങൾക്ക് ഗ്രൂപ്പില്ലാതെ പറ്റില്ല. ഞാനും ലക്ഷ്മി ഒരു പാർട്ടിയിലാണ്. ഞാനുമായിട്ട് സിങ്ക് ചെയ്യുന്ന, ഞാനുമായിട്ട് വൈബ് ഉള്ള കുറച്ച് പേരുണ്ടാവും സ്വാഭാവികമായിട്ട്. അവരുടെ അടുത്ത് ഞാൻ പല കോൺഫിഡൻഷ്യൽ കാര്യങ്ങൾ പറയും. ഇതുപോലൊരു സൈന്യം ലക്ഷ്മിക്കും ഉണ്ടാകും. Those who are matching with your frequency, they sync with your frequency, they have the same vibe. എന്നാൽ നമ്മൾ തമ്മിൽ വിരോധമുണ്ട്? വിരോധമൊന്നുമില്ല, ബട്ട് നമ്മൾ രണ്ട് ഗ്രൂപ്പാണ്. I accept your group, you accept my group, fine. അപ്പൊ ലക്ഷ്മിക്ക് റിലാക്സ് ആയിട്ട് എന്നെ വിളിച്ച് ചോദിക്കാൻ പറ്റും, ടി ജി സാറിന്റെ ഗ്രൂപ്പ് യോഗമൊക്കെ എന്തായി, ഞാൻ ഇടപെടണം, ചായയൊക്കെ അറേഞ്ച് ചെയ്യണോ, വേണമെങ്കിൽ ഇവിടെ ഒരു ഹോളുണ്ട്, ഇവിടെ കൂടാം, വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ ഇപ്പൊ എൻ്റെ ഗ്രൂപ്പിന്റെ രഹസ്യം ചോർത്താനല്ലേ, അത് വേണ്ട, ഞാനും പറയും. This is healthy group. ഇത് മാത്രമല്ല, നാളെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഉണ്ടല്ലോ, ലക്ഷ്മി ലക്ഷ്മിയുടെ ആൾക്കാരോട് പറയും, ഏയ് ടി ജി സാറിന്റെ കാൻഡിഡേറ്റ് തോക്ക, നമ്മുടെ എൻ്റെ കാൻഡിഡേറ്റ് തോറ്റാൽ എനിക്ക് വിരോധമില്ല, ആ മനുഷ്യന്റെ ആളെ തോക്കൽ തോറ്റാൽ കുന്ത എൻ്റെ തലയിലാവും. സോ ലക്ഷ്മിയുടെ ആൾക്കാർ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അസാമാന്യമായിട്ട് വർക്ക് ചെയ്തിട്ട് ഭീകര ഭൂരിപക്ഷത്തോടെ ഞാൻ ജയിക്കും. സെയിം ആയി ഞാൻ എൻ്റെ ആൾക്കാരോട് പറയും, ഏ ആ ലക്ഷ്മി എങ്ങാനും തോറ്റാൽ എനിക്ക് കിടക്കപ്പുറമില്ലാതെ കേട്ടോ, എന്നെ വെറുതെ സംശയിക്കും, അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും അവരെ ജയിപ്പിക്കണം, ഞാൻ തോറ്റാലും എനിക്ക് സങ്കടമില്ല. അപ്പൊ എൻ്റെ ആൾക്കാർ ലക്ഷ്മിക്ക് വേണ്ടി work. This is how Congress എപ്പോഴും ഗ്രൂപ്പുകൾ, കോൺഗ്രസ് മാത്രമല്ല B J P, everybody does that. ഒരു healthy competition in which we try to രണ്ടുപേരും ജയിക്കുന്ന ഒരു വിൻ വിൻ സിറ്റുവേഷനിലേക്ക് പോകുന്നു.
Competition.
കുറച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇത് ശത്രുതയായിട്ട് മാറുമ്പോൾ ഇവര് നമ്മൾ തോൽപ്പിക്കാൻ തുടങ്ങും. ഞാൻ പറയും, എൻ്റെ ആൾക്കാരോട് പറയും, തോൽപ്പിക്കട ഇത്തവണ അങ്ങനെ അങ്ങ് ഷൈൻ ചെയ്യണം. ലക്ഷ്മിയും പറയും, കുറേ ആയി അങ്ങേരെ കിടന്ന് കളിക്കുന്നു, ഒരു പാര വെച്ച് കൊടുക്കുന്നു. ഇതാണ് ഡേഞ്ചറസ് ഗ്രൂപ്പ്. ഈ ലിമിറ്റിലേക്ക് പോകാതെയുള്ളത് healthy. And you inform people openly. പത്രസമ്മേളനം വിളിച്ചിട്ട് ലക്ഷ്മി എന്നെ ക്രിട്ടിസൈസ് ചെയ്യുക, ഞാൻ ഇരുപത്തഞ്ച് വർഷമായി ഈ പാർട്ടിയിൽ ജോലി ചെയ്യുന്നു, ഈ മനുഷ്യനെ ഒരു ഒരു കാര്യത്തിന് എന്നോട് ചർച്ച ചെയ്യാറുമില്ല, ഒന്നുമില്ല എന്നൊക്കെ പറയുന്നു. പത്രക്കാരെന്നോട് ചോദിക്കുന്നു, ഞാൻ പറയുന്നു ആ അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഏതായാലും ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് ഞാൻ സെറ്റിൽ ചെയ്തതായിട്ട് അഥവാ സെറ്റിൽ ചെയ്തതായിട്ട് നമ്മൾ അഭിനയിക്കുന്നു. രണ്ടുപേരും കൂടെ പത്രക്കാരെ വിളിച്ച് നമ്മൾ ആ ചിരിച്ചുകൊണ്ടൊക്കെ ഫോട്ടോയൊക്കെ എടുക്കുന്നു. ഇത് അപ്പൊ ആളുകൾക്ക് മനസ്സിലായി there is some issue, they have solved it. ഇതൊക്കെ ഡെമോക്രസിയുടെ പാർട്ടാണ്. ഇത് നിങ്ങൾ പുറത്ത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ നെഞ്ചു പൊട്ടും അവസാനം ഈ രഹസ്യമായിട്ട് ഗ്രൂപ്പ് രഹസ്യം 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 എന്ന് പറഞ്ഞിട്ട്. ഇതെന്റെ ബി ജെ പിയിലെ സുഹൃത്തുക്കൾക്കൊക്കെ ഒരുപാട് പേർക്ക് നെഞ്ചുവേദനയുണ്ട് ഈ ഗ്രൂപ്പിന്റെ കാര്യത്തിൽ. You open that out, nothing is going to happen. It will be good for your party.
So this is, I hope at least B J P will now start doing it. L D F, U D F and B J P. The basic question you had asked me is answered.
B J P പറ്റിയിട്ട് ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചോട്ടെ?
ആ
ഇത് ഇപ്പോൾ ഒരു സക്സസ് മോഡലല്ലേ? നമ്മൾ തോറ്റ സ്ഥലത്ത് തന്നെ വീണ്ടും കണ്ടിന്യൂസ് പണി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ജയിക്കുന്നത്. സ്മൃതി ഇറാനിയുടെ കേസിലും അമേഠി ലൂസ് ചെയ്തു, then she stayed there, എന്നിട്ട് അവിടെ ജയിച്ചു. സുരേഷ് ഗോപിയുടെ കേസിലും നമുക്ക് last year last time he lost, but he stayed there and worked, and then the people believe. അപ്പോൾ എന്ത് അൺടച്ചബിലിറ്റി വന്നാലും ഓവർകം ചെയ്യാൻ ആ ആ ടൈം ആൻഡ് എഫേർട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ നല്ലൊരു മനുഷ്യനെ എങ്ങനെ എവിടെയായാലും ജയിക്കും.
ഈ ആ പ്രിൻസിപ്പിള് പലയിടത്തും വർക്ക് ചെയ്യുന്നുണ്ട്, ചിലയിടത്ത് വർക്ക് ചെയ്യാതിരിപ്പുണ്ട്. ബട്ട് ആസ് ഓഫ് now കേരളത്തിലെ ബി ജെ പിക്ക് അങ്ങനെ ഒരു പോളിസി ഇല്ല. ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങലിൽ വോട്ട് കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ശോഭ അവിടെ നിന്ന് മാറ്റും, അവിടെ മുരളീധരൻ വരും.
That's why I asked.
ആലപ്പുഴയിൽ കെ എസ് രാധാകൃഷ്ണൻ വോട്ട് കൂട്ടി അവിടത്തേക്ക് ശോഭയെ കൊണ്ടുപോയി. കെ എസ് രാധാകൃഷ്ണനെ എറണാകുളത്തിട്ടു. ഇപ്പൊ എറണാകുളത്ത് പത്ത് മുപ്പത്തിനാലായിരം വോട്ട് കെ എസ് രാധാകൃഷ്ണൻ കൂട്ടിയിട്ടുണ്ട്. അടുത്ത തവണ കെ എസ് രാധാകൃഷ്ണൻ ചിലപ്പോൾ കാസർഗോഡ് വല്ലതും വിടും, ഇത് എറണാകുളത്ത് അടുത്ത ആൾ വരും. ഇങ്ങനെ അവര് വോട്ട് കൂട്ടിക്കഴിഞ്ഞാൽ കാൻഡിഡേറ്റിനെ അവർ മാറ്റും. ഇതാണ് കേരള ബി ജെ പിയിൽ പൊതുവെ കണ്ടുവരുന്നത്.
പക്ഷെ isn't this the one which seems to make sense?
That see, it is up to them to decide which model they want to work. ചിലപ്പോൾ അവരിപ്പോൾ അവർക്ക് തോന്നുന്ന മോഡലിലായിരിക്കും അവർ വർക്ക് ചെയ്യുന്നത്. അത് പലപ്പോഴും വലിയ പരാതിയിൽ കലാശിക്കുന്നു. ഞാൻ അധ്വാനിച്ച് വിജയത്തിൻ്റെ അടുത്ത് വരെ എത്തിക്കഴിഞ്ഞപ്പോൾ ദാ മറ്റേ ആളിനെ. ശോഭയുടെ കാര്യത്തിൽ even I have that opinion. Why she was shifted from Attingal? Nothing. മുരളിക്ക് ഒരു ഷുവർ സീറ്റ് വേണം. Thiruvananthapuram was a better seat than Attingal. അപ്പോൾ അവിടെ കാസ്റ്റ് ഇക്വേഷൻ കൊണ്ടുവന്നു. See, this is all anyway, that is politics. Let them decide. I don't think they are doing justice to the constituencies and to the people by going on changing the candidates. ജയിക്കും എന്നുള്ള സ്ഥലം വരുമ്പോൾ ലക്ഷ്മിയെ മാറ്റിയിട്ട് ഞാൻ സ്ഥാനാർത്ഥിയാവുക, എന്നിട്ട് ഞാൻ തോക്കുക. തോറ്റു കഴിഞ്ഞാൽ പിന്നെ എനിക്കത് വേണ്ട, അടുത്തത് ആരാണെന്ന് നോക്കിയിട്ട് അവിടെ ചാടുക. അത് നല്ല കാര്യമല്ല.
So try, try, try again തന്നെ മെസ്സേജ് ഫോർ എവറിബഡി, ഓപ്പോസിഷൻ ആയാലും മോദിജി ആയാലും കേരളമായാലും.
അല്ല, you have to go through this examination every five years. നിങ്ങൾക്ക് വേണേൽ ട്രൈ ചെയ്യാതിരിക്കാം, you can scoot the examination. മൂന്നാലഞ്ച് തവണ തോറ്റു, ഇനിയിപ്പോൾ ഞാൻ പരീക്ഷ എഴുതുന്നില്ല, പലചരക്ക് കട നടത്താൻ പോകാമെന്ന് പറഞ്ഞ് പോവാം. For a politician this is an examination every five years where you like it or not, the examination is to be written. And if you are fed up, okay, you can retire. Someone else will continue the fight. അതോട് തീർന്നു പോകുമെന്ന് വിചാരിക്കരുത്.
Yes, thank you.
Right?